ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഇയറിങ്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം അതിനായിട്ട് ഞാൻ ഗ്രീൻ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് പേപ്പറിൽ അല്ലെങ്കിൽ ഒ എച്ച് പി ഷീറ്റിൽ ഇത് ഇതുപോലെ ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ രണ്ട് സ്റ്റോണും ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഇത് റൈൻ സ്റ്റോണിൻ്റെ ചെയിനാണ്. അപ്പോൾ ഈ ഒ എച്ച് പി ഷീറ്റ് ഇപ്പോൾ എല്ലാ ബുക്ക് സ്റ്റോളിലും അവൈലബിൾ ആണ്. അപ്പോൾ ആ ചെയിന് കുറച്ച് ഭാഗം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന് ചുറ്റുമായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണേ. അതിനുശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാവൂ. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും അവൈലബിൾ ആണ്. ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് വാങ്ങുന്ന ക്രാഫ്റ്റ് ഷോപ്പിൽ തന്നെ ഇത് ചോദിച്ചാൽ നമുക്ക് കിട്ടും. ഇയറിങ്സിൻ്റെ ബേസാണ്. അപ്പോൾ റിങ്ങിൻ്റെ ബേസ് എന്ന് ചോദിച്ചാൽ മതി, കിട്ടും. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് റൈൻ സ്റ്റോണിൻ്റെ ചെയിന് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇത് നമ്മൾ ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് പുറകിൽ ഒരു ഐപ്പിന്, ഇതിപ്പോൾ ഈ ഐപ്പിന് കുറച്ച് നീള കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഐപ്പിന് ബാക്കിലോട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വാക്സ് പേപ്പറാണ്. ഞാൻ ഒരുപാട് കടകളിൽ അന്വേഷിച്ചിട്ട് കിട്ടാത്ത ഒരു സാധനം. ഞാൻ വാക്സ് സ്ട്രിപ്പ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഷോപ്പിൽ ആർക്കും മനസ്സിലായില്ല. പിന്നീടാണ് വാക്സ് പേപ്പർ എന്ന് മനസ്സിലായത്. അപ്പോൾ ആ വാക്സ് പേപ്പർ വാങ്ങിയിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ പുറകിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഫിക്സ് ആയിരിക്കും. പിന്നെ ഇതാ ഐപ്പിന് നമ്മുടെ ഐ ഒന്ന് ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇയറിങ്സിൻ്റെ ആ ഒരു ബേസിലോട്ട് നമ്മളിങ്ങനെ ഹാങ് ചെയ്തിടുമ്പോഴത്തേനും നമ്മുടെ ഇയറിങ്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇയറിങ്സ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.